നമസ്കാരം. ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതക കേസിലെ മുഖ്യപ്രതി നിതീഷ് ദൃശ്യം സിനിമാ നായകനെ പോലെ നോവൽ എഴുത്തുകാരനുമാണ്. കൊലപാതകത്തിന് വർഷങ്ങൾക്ക് മുൻപേ പ്രതി എഴുതി പ്രസിദ്ധീകരിച്ച ഓൺലൈൻ നോവലിൽ പിന്നീട് നടന്ന സംഭവങ്ങളുടെ സാദൃശ്യവും കാണാം. ആഭിചാരക്രിയകളും ഒക്കെ ചേർത്തുവച്ചുള്ള നോവലാണ് ഇത്. മഹാമാന്ത്രികം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച നോവലിൽ അടിമുടി ദുർമന്ത്രവാദവും ആഭിചാരക്രിയകളും പകപോക്കലിന്റെയും ഒക്കെ കഥയാണ്. 6 അധ്യായങ്ങൾ മാത്രം എഴുതി തുടരും എന്ന് കാട്ടി അവസാനിപ്പിച്ച നോവലിലെ നായികയെക്കുറിച്ച് നോവലിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഒരു നിഷ്കളങ്കയായ പെൺകുട്ടിയെ കളങ്കിതയാക്കി ബുദ്ധിഭ്രമത്തിന് അടിമയാക്കി സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ഒരു ദുർമന്ത്രവാദിയും അയാൾക്കെതിരെ പ്രവർത്തിച്ച് പെൺകുട്ടിയെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു മന്ത്രവാദിയുമാണ് നോവലിലെ നായകർ. നോവൽ എഴുതിയത് കൂടാതെ ദൃശ്യം സിനിമയിലെ നായകൻ മൃതദേഹം പോലീസ് സ്റ്റേഷന്റെ തറയിലാണ് മറവ് ചെയ്തതെങ്കിൽ ഇവിടെ മറവ് ചെയ്തത് താമസിച്ചിരുന്ന വീടിന്റെ തറയിലാണ് എന്നതുമാണ്. പിന്നീട് സുഹൃത്ത് പിടിയിലായ ദിവസം താൻ കൊച്ചിയിലായിരുന്നു എന്ന് കാണിക്കാൻ ബസ് ടിക്കറ്റ് കാണിക്കലും തിരിച്ചും മറിച്ചും നുണപറച്ചിലുമൊക്കെ നടത്തിയ ശേഷമാണ് നിതീഷ് പിടിയിലാവുന്നത്. നിതീഷ് PR എന്ന പേരിൽ ഒരു ഓൺലൈൻ സൈറ്റിൽ എഴുതി പ്രസിദ്ധീകരിച്ച നോവൽ 1.5 ലക്ഷത്തോളം ആളുകൾ വായിച്ചതായി കാണിക്കുന്നു. ഫോളോവേഴ്സ് മാത്രം 2200 പേരുണ്ട്. 2018-ൽ പുറത്തിറക്കിയ നോവലിന്റെ 6 അധ്യായങ്ങൾ മാത്രമാണ് ഇതുവരെ പ്രസിദ്ധീകരിച്ചത്. പിന്നീട് ഇത്ര വർഷങ്ങൾ പിന്നിട്ടിട്ടും നോവൽ പൂർത്തിയാക്കിയില്ല. ഇതിന്റെ ബാക്കി കഥ അന്വേഷിച്ചും എഴുത്തുകാരനെ അഭിനന്ദിച്ചും നിരവധി വായനക്കാരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. എഴുത്തുകാരനെ ഒന്ന് കാണാൻ സാധിക്കുന്നത് ഭാഗ്യമായി കരുതുന്ന വായനക്കാരെ പോലും കമന്റ് ബോക്സിൽ കാണാം. ബാക്കി എഴുതാത്തതിൽ പരിഭവിക്കുന്നവരെയും ബാക്കി കാത്തിരിക്കുന്നവരെയും 2020 വരെ കാണാം. എന്നാൽ നിതീഷ് ഇത്രകാലം കഴിഞ്ഞിട്ടും ഈ നോവലിന്റെ ബാക്കി എഴുതിയിരുന്നില്ല. ഇതുകൂടാതെ മറ്റ് 2 നോവലുകൾ കൂടി ഇയാൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇവയും എഴുതി പൂർത്തീകരിച്ചിട്ടില്ല. ഇങ്ങനെ പണ്ടെങ്ങോ എഴുതി പൂർത്തീകരിക്കാത്ത നോവലുകൾ ബാക്കിയാക്കി മറ്റൊരു മുഖവുമായി കഴിയുമ്പോഴാണ് എല്ലാം പൂർത്തിയായെന്ന് കരുതി മണ്ണിനടിയിൽ ഒളിപ്പിച്ച മൃതദേഹത്തിന്റെയും കൊലപാതകത്തിന്റെയും സിനിമാ കഥകളെ വെല്ലുന്ന യഥാർത്ഥ കഥകൾ പുറം ലോകം അറിയുന്നത്. നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതക കേസിലെ മുഖ്യപ്രതിയാണ് തങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന നോവലെഴുത്തുകാരൻ എന്ന് ഇനിയും അറിയാത്തവരാണ് നിതീഷിന്റെ വായനക്കാർ. അതേസമയം കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. മുഖ്യപ്രതി നിതീഷ്, രണ്ടാം പ്രതി വിഷ്ണു എന്നിവരുമായിട്ടാണ് തെളിവെടുപ്പ് നടത്തിയത്. വിഷ്ണുവിന്റെ പിതാവ് വിജയനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ കക്കാട്ടുകടയിലെ വീട്ടിലാണ് വീണ്ടും തെളിവെടുപ്പ് നടന്നത്. നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ സാഗര ജംഗ്ഷനിലെ വീട്ടിലും പ്രതികളെ എത്തിച്ചു. മുഖ്യപ്രതിയായ നിതീഷ് അടിക്കടി മൊഴി മാറ്റുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം പ്രതി വിഷ്ണുവിനെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത്. കസ്റ്റഡിയിൽ ലഭിച്ചതിനെ തുടർന്ന് ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. തുടർന്നാണ് കട്ടപ്പനയിൽ കൊലപാതകം നടന്ന വീട്ടിൽ ഇരുവരെയും എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. നിതീഷിനെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ വീട്ടിലെ മുറിയിൽ നിന്ന് വിജയന്റേത് എന്ന് കരുതുന്ന മൃതദേഹ അവശിഷ്ടങ്ങൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. പക്ഷേ വിഷ്ണുവിന്റെ സഹോദരിയുടെ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയെന്ന് പറയപ്പെടുന്ന കട്ടപ്പനയിലെ സാഗര ജംഗ്ഷനിലെ വീടിനോട് ചേർന്നുള്ള തൊഴുത്തിൽ നിന്ന് അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താനായില്ല. കുഞ്ഞിനെ കൊലപ്പെടുത്തി തൊഴുത്തിൽ കുഴിച്ചുമൂടിയെന്നാണ് നിതീഷ് ആദ്യം മൊഴി നൽകിയതെങ്കിലും പിന്നീട് മൊഴി മാറ്റി.
മൃതദേഹാവശിഷ്ടം മാറ്റി കത്തിച്ച് ചാരമാക്കി പുഴയിലൊഴുക്കിയെന്നാണ് പിന്നീട് മൊഴി നൽകിയത്. ഇത് കൂട്ടുപ്രതികൾ അംഗീകരിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. 2023-ലാണ് കക്കാട്ടുകടയിലെ വീട്ടിൽ വിജയനെ മുഖ്യപ്രതി നിതീഷ് കൊലപ്പെടുത്തിയത്. വിജയന്റെ ഭാര്യ സുമയുടെയും മകൻ വിഷ്ണുവിന്റെയും ഒത്താശയോടെയാണ് കൊലപാതകം നടന്നത് എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് വീട്ടിലെ മുറിയിൽ തറ പൊളിച്ച് നടത്തിയ പരിശോധനയിലാണ് വിജയന്റേത് എന്ന് കരുതുന്ന മൃതദേഹാവശിഷ്ടവും വിജയനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ചുറ്റികയും പോലീസ് കണ്ടെടുത്തത്. മോഷണക്കേസിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇരട്ടക്കൊലപാതകത്തിന്റെ ആരെയും അത്ഭുതപ്പെടുത്തുന്ന ചുരുൾ അഴിഞ്ഞത്.